കോൺഗ്രസ് വിമുക്ത ഭാരതം എന്നായിരുന്നു BJPയുടെ ലക്ഷ്യം. അതിനുവേണ്ടി നിരന്തരം പരിശ്രമിക്കുകയും പോരാടുകയും ചെയ്തു. എന്നാൽ ആ ലക്ഷ്യം അവർക്ക് നടപ്പാക്കാൻ കഴിഞ്ഞിട്ടില്ല. അതിനുശേഷം BJP കൈക്കൊള്ളുന്ന അടുത്ത ലക്ഷ്യമാണ് കേരളം കൈയടക്കുക എന്നത്. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ കാഴ്ചവെച്ച പോലെയുള്ള ഒരു പ്രകടനം BJPക്ക് കേരളത്തിൽ കാഴ്ചവെക്കാൻ ഇതുവരെ സാധിച്ചിട്ടില്ല, ഇനി സാധിക്കുകയുമില്ല. ഇടതുപക്ഷം ആധിപത്യം പുലർത്തുന്ന കേരളം കൈയടക്കുക എന്നത് അവരുടെ വ്യാമോഹം മാത്രമാണ്. കേരളം സ്വന്തമാക്കാൻ വേണ്ടിയുള്ള നാടകത്തിൽ മോദി സർക്കാർ പുറത്തിറക്കുന്ന പ്രധാന കരുവാണ് ഇഡി. കേരളത്തിലെ ഇഡിയുടെ വിളയാട്ടമാണ് നമ്മൾ കണ്ടത്. ഇഡിയെ രാഷ്ട്രീയ ആയുധമാക്കി മാറ്റുകയാണ് BJP. അതും ഇടതുപക്ഷത്തെ തകർക്കുന്നതിന് വേണ്ടി മാത്രം. പല കേസുകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇഡി കേരളത്തിൽ അഴിഞ്ഞാടുന്നതും ഇതുകൊണ്ട് മാത്രമാണ്. ഇഡിയെ രാഷ്ട്രീയമായി ഉപയോഗിച്ച് CPMനെയും ഇടതുപക്ഷത്തെയും തകർക്കാൻ ശ്രമിക്കുന്നുവെന്ന് K Radhakrishnan MP പറഞ്ഞു. ഇപ്പോൾ ഉന്നയിക്കുന്ന വിഷയങ്ങളൊന്നും പുതിയ കാര്യങ്ങളല്ല, എല്ലാം സുതാര്യമായ നടപടിയാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. പാർട്ടി പണത്തെക്കുറിച്ചുള്ള മിഥ്യാധാരണകൾ പൊളിച്ചടക്കിയിരിക്കുകയാണ് അദ്ദേഹം ഇപ്പോൾ. പാർട്ടി അക്കൗണ്ടിലുള്ള പണം ജനങ്ങളിൽ നിന്നും നേരിട്ട് സമാഹരിക്കുന്നതാണ്. അതും പാർട്ടി കെട്ടിടങ്ങൾ സ്ഥാപിക്കുന്നതിന് വേണ്ടി സമാഹരിച്ചിട്ടുള്ളവയാണ്. ഇത് ജനങ്ങളിൽ നിന്നും സമാഹരിച്ചതിനാൽ അവ ജനങ്ങൾക്ക് ഉള്ളതാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. കേരളത്തെ കൈയടക്കുന്നതിനായി BJPക്ക് ചെയ്യാൻ സാധിക്കുന്ന ഒരേ വിഷയമെന്ന് പറയുന്നത് ഇടതുപക്ഷത്തിന്റെ മേൽ എന്തെങ്കിലും ആരോപണം ഉന്നയിക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും വിഷയത്തിൽ അകപ്പെടുത്തുകയോ മാത്രമാണ്. എങ്കിൽ മാത്രമേ ജനങ്ങളിൽ ഇടതുപക്ഷത്തെ ചൊല്ലിയുള്ള ഒരു തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. അതാണ് ഇപ്പോൾ ഇഡിയും BJPയും കൂടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കേരളത്തിന്റെ സഹകരണ മേഖലയെ തകർക്കുകയാണ് BJPയുടെ ലക്ഷ്യം. സഹകരണ മേഖലയിലെ ഇടതുപക്ഷ സ്വാധീനം കുറയ്ക്കുകയാണ് അവരുടെ ലക്ഷ്യം. ഇതിനായി കേന്ദ്രം അന്വേഷണ ഏജൻസികളെ ഉപയോഗിക്കുന്നുവെന്നും K Radhakrishnan MP പരാമർശിച്ചു.